മുഖ്യമന്ത്രി നിതിൻ ഗഡ്കരി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ മുഖ്യമന്ത്രിയും മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കമുള്ളവർ പുറത്തേക്ക് എത്തുകയാണ്. നിതിൻ ഗഡ്കരിയുമായുള്ള കൂടി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കമുള്ളവരാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇത് ദേശീയപാത വീഴ്ച ചർച്ച ചെയ്യാനായിരുന്നു നിതിൻ ഗഡ്കരി pinarayi vijayan കൂടിക്കാഴ്ച ദില്ലിയിൽ ചേർന്നത്. തകർന്ന സ്ഥലങ്ങളിൽ ബദൽപാത അടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചേക്കുമെന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നോബിൾ മാരിക്കാരൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. നോബിൾ, കൂടിക്കാഴ്ച അവസാനിച്ചപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നു, വിവരങ്ങൾ.
ശ്രുതി, കൂടിക്കാഴ്ച അവസാനിച്ച് മുഖ്യമന്ത്രി pinarayi vijayan എന്താണെങ്കിലും ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഏറെക്കുറെ ഒരു മണിക്കൂറിലധികം സമയം ഈ കൂടിക്കാഴ്ച നീണ്ടുനിന്നു. കൂടിക്കാഴ്ചയിൽ വിശദമായി തന്നെ ഈ കേരളത്തിലെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ചയായിട്ടുണ്ട് എന്നാണ് നമുക്ക് വിശദാംശങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നാല് മണിക്ക് മാധ്യമങ്ങളെ പി എ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഹമ്മദ് റിയാസ് കാണും എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നാല് മണിക്കാണ് വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. അതിലായിരിക്കും ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്താണെങ്കിലും പുറത്തേക്ക് വരികയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാവുന്നു. എന്താണെങ്കിലും നിതിൻ ഗഡ്കരിയുമായി നടന്ന കൂടിക്കാഴ്ച ഒരു മികച്ച കൂടിക്കാഴ്ചയായിരുന്നു എന്ന പ്രാഥമിക വിവരമാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തടക്കം ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കൂരിയാട് അടക്കമുള്ള കാര്യങ്ങളിൽ ഇനി എന്താണ് തുടർ നടപടി എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ ചർച്ചയിൽ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. പ്രധാനമായും ദേശീയപാത വികസനം സമയബന്ധിതമായി, അതായത് ഈ സാമ്പത്തിക വർഷം തന്നെ പൂർത്തിയാക്കുക എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം. ആ ആവശ്യം കൃത്യമായി തന്നെ ഇവിടെ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ ദേശീയപാതയിൽ പ്രത്യേകിച്ച് കൂരിയാട് അടക്കമുള്ള ഇടങ്ങളിൽ തകർച്ചയുണ്ടായിട്ടുണ്ട്. അതിന്റെ പുനർനിർമ്മാണം അടക്കമുള്ള ആവശ്യങ്ങൾ, പ്രത്യേകിച്ച് ഈ തകർന്ന ഭാഗങ്ങൾ പുനർനിർമ്മിക്കണം എന്നാണ് വിദഗ്ധ സമിതി റിപ്പോർട്ടായി നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും അക്കാര്യങ്ങളിലൊക്കെ എന്തായിരിക്കും ഒരു ബദൽപാത അടക്കമുള്ള കാര്യങ്ങളിൽ എന്തായിരിക്കും തീരുമാനം എന്ന കാര്യത്തിൽ എന്താണെങ്കിലും ആകാംക്ഷയുണ്ട്. അതൊക്കെ വിശദമായി തന്നെ ചർച്ചയായിട്ടുണ്ട് എന്നാണ് നമുക്ക് വിവരങ്ങളായി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ദേശീയപാത വികസനം എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ വികസന മേഖലയിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ്. സ്വാഭാവികമായും അതിലുണ്ടായ ഈ പ്രതിസന്ധി വലിയ നാണക്കേട് വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് ദേശീയപാത അതോറിറ്റിക്കും അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് എന്ത് നടപടിയിലേക്കാണ് ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ കടക്കുന്നത് എന്ന് പ്രധാനപ്പെട്ടതാണ്. ഇനിയിപ്പോൾ നിതിൻ ഗഡ്കരി അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്താണെങ്കിലും ദേശീയപാത വികസനത്തിൽ വിശദമായ ചർച്ച തന്നെ ഇന്നിപ്പോൾ ഉപരിതല ഗതാഗത മന്ത്രാലയത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് വിവരമായി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആ യോഗം പൂർത്തിയാക്കി, ചർച്ചകൾ പൂർത്തിയാക്കി മുഖ്യമന്ത്രി എന്താണെങ്കിലും മടങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ എന്താണ് ബാക്കി നടപടിക്രമങ്ങൾ എന്നത് സർക്കാർ വിശദീകരിക്കും എന്നാണ് ഇപ്പോൾ മുഹമ്മദ് റിയാസ് അടക്കം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും ഈ ദേശീയപാത വികസനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധിയായത് കൂരിയാട്ടടക്കമുള്ള വിവിധ മേഖലകളിൽ ഉണ്ടായിട്ടുള്ള ഈ തകർച്ചയാണ്. നേരത്തെ തന്നെ കമ്പനികൾക്കെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചെങ്കിലും ഈ പൂർണ്ണമായും ഈ ദേശീയപാത തുറക്കാൻ പോകുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ, നിർമ്മാണം പൂർത്തിയാക്കാൻ പോകുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് ഈ പ്രതിസന്ധി ഉണ്ടായത്. സ്വാഭാവികമായും അതിലെന്തായിരിക്കും തുടർ നടപടി എന്നത് പ്രധാനപ്പെട്ടതാണ്. ആ നടപടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നാണ് വരികയും ചെയ്യേണ്ടത്. അക്കാര്യത്തിലൊക്കെ ചർച്ചകൾ വിശദമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വയനാട് ദുരന്തപാത ക്ഷമിക്കണം വയനാട് തുരങ്കപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ടും നേരത്തെ ചർച്ചകൾ, പ്രത്യേകിച്ച് ഈ പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്ന് അത് അനുമതി ലഭിച്ചിരുന്നു. അതിന് തുടർ നീക്കങ്ങൾ ചർച്ചയായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ദേശീയപാത വികസനം കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് വിശദമായി തന്നെ ഇന്നിപ്പോൾ ഒരു മണിക്കൂർ ചർച്ച നടന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. വിശദമായി തന്നെ പ്രത്യേകിച്ച് പി എ മുഹമ്മദ് റിയാസ്, അതോടൊപ്പം തന്നെ കേരളത്തിന്റെ ദില്ലിയിലെ പ്രത്യേക പ്രതിനിധി കെ വി തോമസ് അടക്കമുള്ള ആളുകൾ ഈ ചർച്ചയിൽ പങ്കെടുത്തു. ചീഫ് സെക്രട്ടറി ജയതിലക് അടക്കമുള്ളവർ പങ്കെടുത്തു. പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. അത്തരത്തിൽ പ്രധാനപ്പെട്ട വിശാലമായ ഒരു മീറ്റിംഗ് തന്നെയാണ് ഇന്നിപ്പോൾ ഇവിടെ ഗതാഗത മന്ത്രാലയത്തിൽ നടന്നത് എന്നാണ് യാഥാർത്ഥ്യം. ഏതാണെങ്കിലും മീറ്റിംഗ് പൂർത്തിയാക്കി മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ മന്ത്രി മുഹമ്മദ് റിയാസും കെ വി തോമസ് അടക്കമുള്ള ആളുകൾ മടങ്ങിയിരിക്കുന്നു. നാല് മണിക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കും എന്നാണ് ഇവിടുന്ന് പോകുന്നതിന് മുൻപ് മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയത്. ശ്രുതി,
നോബിൾ, അതായത് ദേശീയപാത നിർമ്മാണത്തിലെ വീഴ്ച അടക്കം ചൂണ്ടിക്കാട്ടിയുള്ള ഒരു കൂടിക്കാഴ്ച, അതിൽ അതിനൊപ്പം തന്നെ നിലവിലെ സ്ഥിതിയും ദേശീയപാത നിർമ്മാണം വികസനത്തിലെ അടക്കമുള്ള പുരോഗതി അടക്കമുള്ള കാര്യങ്ങളൊക്കെ ചർച്ചയാകുമെന്ന് പറഞ്ഞിരുന്നു. അക്കാര്യങ്ങളടക്കം ചർച്ച ചെയ്തതിൽ നിന്നൊരു പോസിറ്റീവ് സമീപനമാണ് ഉണ്ടായത് എന്നാണോ മനസ്സിലാക്കുന്നത്? ഇതിൽ ഈ കേരളത്തിലെ, അതായത് ദേശീയപാത നിർമ്മാണത്തിലെ കേരളത്തിലെ വികസനം ഈ സാമ്പത്തിക വർഷം പൂർത്തീകരിക്കണമെന്നൊരു ആഗ്രഹമാണ് കേരളത്തിന് സർക്കാരിനുള്ളത്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് അവതരിപ്പിച്ചതെന്നൊക്കെ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. അതിനൊപ്പം ഒരു പോസിറ്റീവ് സമീപനം ഉണ്ടായി എന്നാണോ മനസ്സിലാക്കുന്നത്?
തീർച്ചയായും വളരെ പോസിറ്റീവായ ഒരു മീറ്റിംഗ് ആണ് നടന്നത് എന്നാണ് നമുക്ക് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയത്. രണ്ട് ഭാഗങ്ങളും, പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിന് പറയാനുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ ഒരു മണിക്കൂറോളം ഇരുന്ന് കൃത്യമായി തന്നെ പറയുകയും അത് ചർച്ചകൾ നടത്തുകയും ചെയ്തു. എന്താണ് തുടർ നടപടികൾ, പ്രത്യേകിച്ച് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന്റെ ഭാഗത്ത് സംസ്ഥാനത്ത് ഇനി എന്തെല്ലാം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും എന്ന കാര്യത്തെക്കുറിച്ച് വിശദമായി തന്നെ ഗതാഗത മന്ത്രാലയത്തിൽ ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കി എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. നിതിൻ ഗഡ്കരി അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളും പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു കൂട്ടായ തീരുമാനത്തിലൂടെ ഇത്തരത്തിൽ ദേശീയപാത വികസനം എത്രയും വേഗം പൂർത്തിയാക്കുക എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെയും ലക്ഷ്യം. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അത് പൂർത്തിയാക്കാൻ വേണ്ട നടപടിക്രമങ്ങൾ ഉണ്ടാകും എന്ന ഉറപ്പ് കൂടി ലഭിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. എന്താണെങ്കിലും ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും പുറത്തേക്ക് വരേണ്ടതുണ്ട്. നമുക്കിപ്പോൾ ലഭിക്കുന്ന പ്രാഥമിക വിശദങ്ങൾ വിവരങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ കൂരിയാട് അടക്കമുള്ള വിഷയങ്ങളിൽ തന്നെ വിശദമായ ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് വിവരമായി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തിലെ ദേശീയപാത വികസനത്തിന് ഏറെ ഗുണകരമാകുന്ന ദേശീയപാത വികസനം അതിവേഗം പൂർത്തിയാക്കാൻ സഹായകരമായ ഒരു മീറ്റിംഗ് ആണ് ഇപ്പോൾ നടന്നത് എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. അത്തരത്തിലുള്ള വിശദാംശങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും കേരളത്തിന്റെ ദേശീയപാത വികസനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് അതിപ്പോൾ ഉപരിതല ഗതാഗത വകുപ്പിന്റെ മന്ത്രാലയത്തിൽ പൂർത്തിയായിരിക്കുന്നു. നിതിൻ ഗഡ്കരിയുമായി മുഖ്യമന്ത്രി pinarayi vijayan കൂടിക്കാഴ്ച നടത്തി അദ്ദേഹം പുറത്തേക്ക് മടങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ എന്ത് നടപടിയാണ് ഈ ദേശീയപാത തകർന്നടക്കമുള്ള കാര്യങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത് എന്ന കാര്യത്തിൽ വിശദാംശങ്ങൾ പുറത്തേക്ക് വരാനുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നോബിൾ, ഏതായാലും മുഖ്യമന്ത്രി ഈ ഘട്ടത്തിൽ പ്രതികരിക്കില്ല എന്ന് നമുക്കറിയാം. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം തേടിയിരുന്നു. അദ്ദേഹം അടക്കം എന്താ ഈ കാര്യത്തിലൊക്കെ എന്താ ഈ ചർച്ചയെ ചർച്ച നടത്തിയതിൽ ഈ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ സൂചിപ്പിക്കാൻ തയ്യാറായിരുന്നോ?
ഈ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പങ്കുവെക്കുന്നത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ്. അദ്ദേഹം നാല് മണിക്ക് ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെ കാണും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയോട് നമ്മൾ ഇതിന്റെ പ്രതികരണം ചോദിച്ചപ്പോൾ അദ്ദേഹം എന്താണെങ്കിലും പ്രതികരിക്കാൻ തയ്യാറായില്ല. മുഹമ്മദ് റിയാസിനെയാണ് ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രതികരിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് മീറ്റിംഗിൽ പങ്കെടുത്ത ആൾ കൂടി ആയതുകൊണ്ട് തന്നെ അദ്ദേഹം ഇക്കാര്യങ്ങൾ വിവരിക്കും എന്നാണ് ഇപ്പോൾ വിവരമായി പുറത്തേക്ക് വരുന്നത്. കേരളത്തിലെ പ്രത്യേക പ്രതിനിധി കെ വി തോമസും ആ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തിലെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന ഏറ്റവും നിർണായക യോഗത്തിൽ എന്താണെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഉണ്ടാകുമോ എന്ന ആകാംക്ഷയാണ്. ഈ പറഞ്ഞ ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഈ ദേശീയപാത നിർമ്മാണത്തിൽ ഉണ്ടായ വീഴ്ച അടക്കമുള്ള കാര്യങ്ങളിൽ തുടർ നടപടികൾ അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുമോ, പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥർക്കെതിരെ അടക്കം കൂടുതൽ നടപടികൾ ഉണ്ടാകുമോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനവും ചർച്ചയും ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം ഈ ദേശീയപാത തകർന്നടക്കമുള്ള വിശദാംശങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, മറ്റ് പ്രതിസന്ധികളൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വിശദമായ ചർച്ചയ്ക്ക് പിന്നാലെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി എന്താണെങ്കിലും ഗതാഗത മന്ത്രാലയത്തിൽ നിന്ന് മടങ്ങി മടങ്ങിയിരിക്കുന്നത്. നിലവിലത്തെ ചർച്ചകൾ അത് കേരളത്തിന് ഏറെ ഗുണകരമായ ചർച്ചകളായിരുന്നു എന്നാണ് ഉദ്യോഗസ്ഥരും ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ശക്തമായ ഒരു യോഗം തന്നെയായിരുന്നു കേരളത്തെ സംബന്ധിച്ചിടത്തോളം നടന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ എന്താണെങ്കിലും മുഖ്യമന്ത്രി കേരള ഹൗസിലേക്ക് മടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുഹമ്മദ് റിയാസും കേരള ഹൗസിലേക്കാണ് എത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും അവിടെ എത്തിയതിനു ശേഷം ഇതുമായി ബന്ധപ്പെട്ട മറ്റു വിശദാംശങ്ങൾ അവർ പങ്കുവയ്ക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് വിവരം ഉള്ളത്. ശ്രുതി.